Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 ഫെബ്രുവരി മാസം 25-ാം തീയതി, ആമേൻ, ചൊവ്വാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചില്ലേ? ഓർത്ത് നോക്കി എത്ര അത്ഭുതകരമായിട്ട് കർത്താവ് നമ്മളെ നടത്തി. അതിനായിട്ട് കൈകൾ ഉയർത്തി പിടിച്ചുകൊണ്ട് കർത്താവിനെ സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്നതിന് കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞ് കരങ്ങളെ ഉയർത്തി പിടിച്ചുകൊണ്ട് പറയണം സ്തോത്രം. കർത്താവിനോട് പറഞ്ഞു നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. ആമേൻ. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ രാവിലെ ഉണർത്തിയ ദൈവകൃപയ്ക്കായിട്ട് ആ കരങ്ങൾ ഉയർത്തി പിടിച്ചുകൊണ്ട് കർത്താവിന് സ്തോത്രം പറ. സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം കർത്താവ് നമ്മളെ ജയോത്സവമായി നടത്തുന്നതിന് ഒന്നിനും കുറവില്ലാതെ നല്ലിടയനായി നമ്മുടെ കൂടെ ഇരുന്ന് നമ്മളെ അത്ഭുതമായി ഇന്നത്തെ പകൽക്കാലം നടത്തുന്ന കർത്താവിന് കൈകളെ ഉയർത്തിപ്പിടിച്ച് സന്തോഷത്തോടെ സ്തോത്രം, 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 സ്തോത്രം. കർത്താവ് നല്ലവനല്ലോ, കർത്താവിൻ്റെ ദയ ഇന്നും എന്നേക്കുമുള്ളത്. കർത്താവ് ഏകനായി മഹാത്ഭുതങ്ങളെ ചെയ്യുന്ന ആ നല്ല കർത്താവിനെ സന്തോഷത്തോടെ സ്തോത്രം പറഞ്ഞാട്ടെ, സന്തോഷത്തോടെ ആനന്ദത്തോടെ സ്തോത്രം പറഞ്ഞാട്ടെ. കർത്താവിനെ ആരാധിക്കുന്നു, കർത്താവിനെ സ്തുതിക്കുന്നു. കർത്താവ് ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പിതാവെ, അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. Hallelujah, thank you Lord. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നത്, 52-ാം സങ്കീർത്തനം അതിന് 8, 9 വാക്യങ്ങൾ. ഞാനോ ദൈവത്തിൻ്റെ ആലയത്തിൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെയാകുന്നു, ഞാൻ ദൈവത്തിൻ്റെ ദയയിൽ എന്നും എന്നേക്കും ആശ്രയിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. കർത്താവ് അത് ചെയ്തിരിക്കുകയാണ്. ഞാൻ കർത്താവിന് എന്നും സ്തോത്രം ചെയ്യും. ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ പ്രത്യാശ വയ്ക്കും. കർത്താവിൻ്റെ ഭക്തന്മാരുടെ മുമ്പാകെ അത് നല്ലതല്ലോ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും ശ്രദ്ധയോടെ പ്രാർത്ഥനയിലായാട്ടെ, ആരും അശ്രദ്ധരാകരുത് കേട്ടോ. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക. അപ്പാ, ഇന്ന് ഞങ്ങൾ ഈ ശബ്ദം കേൾക്കുമ്പോൾ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും ഓർത്ത് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണം, എല്ലാവരെയും അനുഗ്രഹിക്കണം, എല്ലാവരെയും അനുഗ്രഹിക്കണം. ഓരോരുത്തരുടെ ആവശ്യങ്ങൾ വിവിധമായ ആവശ്യങ്ങളാകാം. ഓരോരുത്തരുടെ ആവശ്യങ്ങൾ ഇന്ന് പകൽക്കാലം അങ്ങയുടെ കൃപയുണ്ടാകണം. കർത്താവെ, സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നവർ ഇന്ന് ദൈവിക സമാധാനം അനുഭവിക്കട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ സ്വർഗീയ സമാധാനം തൻ്റെ മക്കളുടെ മേൽ ഇപ്പോൾ വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ആമേൻ, ആമേൻ. മനസ്സിനകത്ത് കിടക്കുന്ന ടെൻഷനുകൾ, മനസ്സിനകത്ത് കിടക്കുന്ന ആകുലതകൾ, ഭയങ്ങൾ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ മാറി ദൈവിക സമാധാനം തൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിരിക്കുന്നതിന് സ്തോത്രം.
അതുപോലെ കർത്താവെ, ശാരീരിക രോഗത്താൽ ബുദ്ധിമുട്ടുന്നവർ ഇപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പൂർണ്ണമായ സൗഖ്യം യേശുവിൻ്റെ നാമത്തിലുണ്ടാകട്ടെ. ഡയബറ്റീസിൻ്റെ കാരണത്താൽ കണ്ണിൻ്റെ കാഴ്ചകൾ നഷ്ടപ്പെട്ടു, ആമേൻ, അല്ലെങ്കിൽ കാഴ്ച കുറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ, അല്ലെങ്കിൽ കണ്ണിലേക്കുള്ള ഞരമ്പിന് ബുദ്ധിമുട്ടുണ്ടായിട്ട് കാഴ്ച കുറഞ്ഞുകൊണ്ടിരിക്കുന്നവർ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. രണ്ട് കണ്ണുകളുടെയും കാഴ്ച മടങ്ങി വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആ കാഴ്ച ശക്തി മടങ്ങി ലഭിക്കട്ടെ. നസറേനായ യേശുവിൻ്റെ നാമത്തിൽ അവർ സൗഖ്യമാകട്ടെ. അതുപോലെ കർത്താവെ, ഞങ്ങൾ ഈ പ്രഭാതത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവരെ വിടുവിക്കണമേ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങ് വഴി തുറക്കുന്ന ദൈവമാകിയാൽ സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ അതുപോലെ കർത്താവേ, ആമേൻ, വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാനായിട്ട് ആഗ്രഹിച്ച് അതിൻ്റെ പേപ്പർ വർക്കുകളും അതിൻ്റെ എക്സാംസും ഒക്കെ ആയിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഓർക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ അതിനുള്ള എല്ലാ പേപ്പർ വർക്കുകളും അതിന് പെർഫെക്റ്റായിട്ട് നടക്കട്ടെ, വേഗത്തിൽ ലഭിക്കട്ടെ. അതിൻ്റെ ആമേൻ അപ്രൂവലുകൾ ലഭിക്കട്ടെ. തൻ്റെ കുഞ്ഞുങ്ങൾക്ക് തക്ക സമയത്ത് പോയി ജോലി ചെയ്യുവാനുള്ള സാഹചര്യങ്ങളെ കർത്താവ് ഒരുക്കി കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. Thank you Lord. വിദേശ രാജ്യങ്ങളിൽ പോയി ജോലിക്ക് വേണ്ടി നിൽക്കുന്നു, ജോലി ലഭിക്കാതിരിക്കുന്നവർ ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അവർക്കായി വഴികൾ തുറന്നു വരുന്നതിന് സ്തോത്രം ചെയ്യുന്നു. ബിസിനസ്സുകാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തൻ്റെ കുഞ്ഞുങ്ങളുടെ ബിസിനസ്സിൽ ദൈവിക അഭിവൃദ്ധിയെ കൊടുക്കണമേ. ദൈവിക ജ്ഞാനം കൊടുത്തവരെ അനുഗ്രഹിക്കണമേ. ദൈവിക ബുദ്ധി കൊടുത്ത് അനുഗ്രഹിക്കണം. പരിജ്ഞാനം, കർത്താവിൻ്റെ ആത്മാവിൻ്റെ പരിജ്ഞാനം അവർക്ക് കൊടുത്ത് അനുഗ്രഹിക്കുന്നതിനായിട്ട് സ്തോത്രം. ജോലിയിൽ ഒരേ അവസ്ഥയിൽ നാളുകളായി ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ, ആമേൻ, ഇനി എനിക്കൊരു മുന്നോട്ടം ഉണ്ടാകത്തില്ല എന്നൊക്കെ മനസ്സുകൊണ്ട് പോലും ചിന്തിച്ചിരിക്കുന്നവർ ഇന്ന് ഞങ്ങൾ യേശുവിൻ നാമത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ സ്റ്റാഗ്നേഷൻ മാറട്ടെ, അവർക്കൊരു മുന്നേറ്റം ഉണ്ടാകട്ടെ. യേശുവിൻ നാമത്തിൽ വാതിലുകൾ തുറന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ കർത്താവേ, ഈ പ്രഭാതത്തിൽ എക്സാംസിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന 10th ഗ്രേഡുകാരെ ഞങ്ങൾ ഓർക്കുന്നു, 12th ഗ്രേഡുകാരെ ഓർക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളവരെ ബ്ലെസ് ചെയ്യുന്നു. അതുപോലെ ഉന്നത വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നവരും എക്സാംസ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ ഓർക്കുന്നു. കർത്താവിൻ്റെ ജ്ഞാനാത്മാവിനാൽ അവരെ നിറച്ച് വിശേഷ ജ്ഞാനം കൊടുത്ത് അവരെ അനുഗ്രഹിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന എല്ലാ അഭിഷക്ത ദാസിദാസന്മാരെയും ബ്ലെസ് ചെയ്യുന്നു. അവരായിരിക്കുന്നത് കർത്താവിൻ്റെ പ്രത്യേക പ്രൊട്ടക്ഷൻ കൊടുക്കണം. ദൂതന്മാർ കാവലായി നിൽക്കണം, രക്തം മറവായി നിൽക്കണം. ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈ പകൽക്കാലം ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും ഒരിക്കലൂടെ യേശുവിൻ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപ കൂടെ ഇരിക്കട്ടെ, ക്രിസ്തു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവിക കൃപയും സമാധാനവും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇന്നലത്തെ മീറ്റിങ്ങിനെ കർത്താവ് അനുഗ്രഹിച്ചു. നിങ്ങൾ പ്രാർത്ഥിച്ചതിന് ഒത്തിരി നന്ദി. പങ്കെടുത്ത എല്ലാവരെയും ഓർത്ത് കർത്താവിന് നന്ദി പറയുന്നു. നാളെ രാത്രിയിലും കർത്താവ് അനുവദിച്ചാൽ ഇന്ത്യൻ സമയം 9:30 നമുക്ക് ഈ സ്പെഷ്യൽ മീറ്റിംഗ് ഉണ്ടാകും. നിങ്ങൾ അതിനുവേണ്ടി ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കണം. ഈ മോർണിംഗ് മെസ്സേജ് നിങ്ങൾ ഷെയർ ചെയ്യുന്ന കൂട്ടത്തിൽ ആ മീറ്റിങ്ങിനെ കുറിച്ചും മറ്റ് പ്രിയപ്പെട്ടവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം കേട്ടോ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമുക്ക് സുപരിചിതമായ ഒരു ഭാഗത്തിലൂടെ നമുക്കൊന്ന് ഒന്ന് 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 ചിന്തിക്കാം. 91-ാം സങ്കീർത്തനത്തിൻ്റെ അതിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, 91:15, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും, കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. കർത്താവിൻ്റെ ചില വാഗ്ദത്തങ്ങളാണ്. ഒന്ന്, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, കർത്താവ് എന്നെ ചെയ്യും, ഞാൻ അവന് ഉത്തരമരുളും. അപ്പം ഇങ്ങോട്ട് നോക്കിയേ, പല കാര്യങ്ങൾക്കും നമുക്ക് റിസൾട്ട് ഇല്ലാത്തതിന് കാരണം നമ്മൾ ചോദിക്കാത്തത് കൊണ്ടാണ്. വിളിച്ചപേക്ഷിക്കണം. അവൻ പിണങ്ങി നിൽക്കല്ലേ, കർത്താവിനോട് ചോദിക്കണം. ഏത് അവസ്ഥയാണെങ്കിലും ചെറുതും വലുതുമായിക്കോട്ടെ, നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും മറുപടി തരുവാൻ നമ്മുടെ അപ്പ തയ്യാറാണ്, നമ്മുടെ കർത്താവ് തയ്യാറാണ്, നമ്മുടെ ദൈവം റെഡിയാണ്. അതുകൊണ്ട് വിളിച്ചപേക്ഷിക്കണം. ആമേൻ, ആമേൻ. വിളിച്ചപേക്ഷിക്കുമ്പോൾ കർത്താവ് എന്നാ ചെയ്യും? നിശ്ചയമായിട്ട് കർത്താവ് നമുക്ക് ഉത്തരമരുളുക തന്നെ ചെയ്യും. ആമേൻ. ഈ ദിവസങ്ങളിൽ നാളുകളായി മറുപടി ഇല്ലാതിരുന്ന പ്രാർത്ഥനകൾക്ക് മറുപടികൾ വരുന്ന ദിവസമാണ്. ആമേൻ. വിളിച്ച ഏത് സമയത്തും എവിടെ നിന്നും വിളിക്കാം. ഏത് ഇന്ന ലൊക്കേഷൻ ഇല്ല, നിങ്ങൾ ഇന്ന് എവിടെ നിൽക്കുന്നു, അവിടെ നിങ്ങൾ പ്രയാസത്തിന് നടുവിലാണെങ്കിൽ കർത്താവിനെ വിളിക്ക്. കർത്താവ് നമുക്ക് നിശ്ചയമായിട്ടും ഉത്തരമരുളും കേട്ടോ. ആമേൻ, ഹല്ലേലൂയ. നമ്മുടെ കുഞ്ഞുങ്ങൾ എവിടെങ്കിലും നിന്ന് ബുദ്ധിമുട്ടിൽ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കാതിരിക്കുമോ? നമ്മൾ നിശ്ചയമായിട്ടും വിളിക്കുമ്പോൾ അതിൻ്റെ വിളി കേൾക്കുന്നത് പോലെ സ്വർഗസ്ഥനായ ദൈവം ആമേൻ ഇന്ന് തൻ്റെ മക്കൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ വിളി കേൾക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ധൈര്യമായിട്ട് വിളിക്കണം കേട്ടോ. യേശുവിൻ നാമത്തിൽ വിളിക്കണം, നിശ്ചയമായിട്ടും മറുപടി പറയും. അടുത്തത്, ഞാൻ അവന് ഉത്തരമരുളും, കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും. അതാണ് കർത്താവിൻ്റെ ഏറ്റവും അവൻ ഭയങ്കര സന്തോഷിപ്പിക്കുന്ന ഒരു വാഗ്ദത്തം. കഷ്ടകാലത്ത്, പ്രശ്നങ്ങളുടെ നടുവിൽ, പ്രയാസങ്ങളുടെ നടുവിൽ എല്ലാവരും നമ്മളെ കൈവിടുമ്പോൾ കർത്താവ് എന്നാ ചെയ്യും? കൂടെ ഇരിക്കും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും. കർത്താവിൻ്റെ ആ വലിയ വാഗ്ദത്തത്തിനായിട്ടോടൊന്ന് സ്തോത്രം പറഞ്ഞ് കർത്താവിൻ്റെ പ്രത്യേകത എന്തുവാ? കഷ്ടകാലത്ത് കൂടെ ഇരിക്കും. ആമേൻ. കഷ്ടകാലത്ത് കൂട്ടുകാർ മാറിപ്പോവും, ബന്ധുക്കാർ മാറിപ്പോവും. ആമേൻ, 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 ആമേൻ. ഒരിക്കലും മാറത്തില്ലെന്ന് പറഞ്ഞ പലരും മാറിപ്പോകുമ്പോൾ നമ്മളോട് കർത്താവിൻ്റെ വാഗ്ദത്തം പറയുക, കഷ്ടകാലത്ത് ഞാൻ നിങ്ങളുടെ കൂടെ ഇരിക്കും. ഇന്ന് പ്രഭാതത്തിൽ ആമേൻ പലപ്പോഴും പലർക്കും നമ്മുടെ കൂടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാകും. കൂട്ടുകാർക്ക് നിൽക്കാൻ പറ്റാത്ത സാഹചര്യം, ജീവിത പങ്കാളിക്ക് നിൽക്കാൻ പറ്റാത്ത സാഹചര്യം, ആമേൻ ബന്ധുക്കൾക്കോ മാതാപിതാക്കൾക്കോ കുഞ്ഞുങ്ങൾക്കോ ഒന്നും നമ്മുടെ കൂടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം. പക്ഷേ കർത്താവ് എന്നാ ചെയ്യും? അവിടെ നമ്മുടെ കൂടെ ഇരിക്കും. ഉദാഹരണം പറഞ്ഞാൽ ആമേൻ അഗ്നികുണ്ഡത്തിൽ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്ന 3 ചെറുപ്പക്കാരെ അഗ്നികുണ്ഡത്തിലേക്ക് എടുത്തിട്ടു. അവരുടെ കൂടെ ആർക്കും വേറെ ആർക്കും പോകാൻ പറ്റത്തില്ല. അവരുടെ പ്രിയപ്പെട്ടവർക്ക് പോകാൻ പറ്റത്തില്ല, അവരുടെ സ്വന്തക്കാർക്ക് പോകാൻ പറ്റത്തില്ല, മാതാപിതാക്കൾക്ക് പോകാൻ പറ്റത്തില്ല. അവർ ഒറ്റപ്പെട്ടാണ് അഗ്നികുണ്ഡത്തിൽ കിടക്കുന്നത്. പക്ഷേ അവരുടെ കഷ്ടത്തിന് നടുവിൽ അവരുടെ കൂടെ നാലാമനായി ഇറങ്ങി നിൽക്കുന്ന കർത്താവിനെ കണ്ടു. അതുപോലെ ആ സഹോദരി, നിൻ്റെ കഷ്ടത്തിൽ നിൻ്റെ കൂടെ കർത്താവ് ഇറങ്ങി നിൽക്കും. അവൻ ഭർത്താവിന് വരാൻ കഴിയാത്തത്, കുഞ്ഞുങ്ങൾക്ക് വരാൻ കഴിയാത്തത്, അവൻ മാതാപിതാക്കൾക്ക് വരാൻ കഴിയാത്തത് കർത്താവ് നിൻ്റെ കൂടെ നിൽക്കും. ഹല്ലേലൂയ. സമയം ഇന്ന് പ്രഭാതത്തിൽ വിശ്വസിച്ചോ, നീ ഒറ്റപ്പെട്ടല്ല നിൽക്കുന്നത്, നീ തന്നെയല്ല, നിരാശപ്പെടരുത്. അവൻ വിശ്വാസത്തോടെ കരങ്ങളെ ഉയർത്തി പറഞ്ഞു, ഞാൻ ഏകനല്ല, ആമേൻ, എൻ്റെ കൂടെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ആമേൻ, അഗ്നിയിൽ വീണാലും ഞാൻ ഏകനല്ല, എൻ്റെ കൂടെ കർത്താവുണ്ട്. അതായത് കഷ്ടകാലത്തിൽ കൂടെ ഉണ്ടെന്നുള്ള ദൈവത്തിൻ്റെ വചനം മാറിപ്പോകാത്ത വചനമാണ്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും ജീവിതത്തിൽ അയ്യോ ഈ കഷ്ടതയുടെ നടുവിൽ ആരും എൻ്റെ കൂടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഭാരപ്പെടുകയാണെങ്കിൽ ധൈര്യമായിട്ട് ഇന്ന് നിങ്ങൾക്ക് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൈകളെ ഉയർത്തി പറയാം, ഞാൻ ഒറ്റയ്ക്കല്ല, ഇമ്മാനുവേൽ, ആമേൻ, എൻ്റെ കൂടെ ദൈവമുണ്ട്, എൻ്റെ കൂടെ കർത്താവുണ്ടെന്ന് ധൈര്യമായിട്ട് അത് ഡിക്ലെയർ ചെയ്യുക. ഹല്ലേലൂയ. ഇനി എന്നാ ചെയ്യേണ്ടത്? അത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞോണം കേട്ടോ. ആമേൻ. അടുത്തത് പറയുന്നത്, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. അർത്ഥം എന്നാണെന്നറിയാമോ? പ്രശ്നത്തിന് നടുവിൽ നിന്ന് നമ്മളെ വിടുവിക്കുകയും അവിടെ ഒരു മഹത്വം വെളിപ്പെടുകയും ചെയ്യും. നമ്മൾ നോക്കുമ്പോൾ ഈ അഗ്നികുണ്ഡത്തിൽ നീ ചെറുപ്പക്കാരെ അവിടുത്തെ രാജാവ് പുറത്തു കൊണ്ടുവന്നിട്ട് അവരെ ഒരു മഹത്വമാക്കി മാറ്റി. അതുകൊണ്ട് ഇന്ന് കടന്നു പോകുന്ന വിഷയങ്ങളൊന്നും ആമേൻ നിങ്ങളെ ദഹിപ്പിച്ച് കളയാൻ വേണ്ടിയല്ല, മറിച്ച് അതൊരു മഹത്വമായി മാറും. വിശ്വാസത്തോടെ പറയണം, യേസ്, ഇതൊരു മഹത്വമായി മാറും. ആമേൻ. ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ടാണ്. ഈ പ്രശ്നം അവൻ തകർക്കാൻ വേണ്ടിയുള്ളതല്ല, ഇതൊരു മഹത്വത്തിനായിട്ട് മാറും എന്ന് കരങ്ങളെ ഉയർത്തി ധൈര്യത്തോടെ അങ്ങ് ഡിക്ലെയർ ചെയ്തേക്കണം. ഇന്ന് പ്രഭാതത്തിൽ പിതാവേ, ഞാൻ ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വചനത്തിനകത്ത് ഇവർക്ക് ഉറപ്പ് കൊടുക്കണമേ, ഇവരെ ബലപ്പെടുത്തി നിർത്തണമേ. ഏത് പ്രശ്നത്തിന് നടുവിലും അങ്ങ് കൂടെയുണ്ടെന്നുള്ള വലിയ ബോധ്യവും അതൊരു ഗ്ലോറിയായി മാറുമെന്നുള്ള ബോധ്യവും കൊടുത്ത് അനുഗ്രഹിക്കുന്നതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, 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 ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വരവേറ്റവും അടുത്തിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, ആ വരവിന് വേണ്ടി പ്രത്യാശയോടെ ഒരുങ്ങി കാത്തിരിക്കണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ, കടൽ തീരത്തിലെ മണൽത്തരി പോലെ, ആമേൻ.